ചിന്തയുണ്ടോ എന്നറിയില്ല, എങ്കിലും അത് അവരുടെ പേര് ചിന്താ ജെറോം എന്നാണ്. കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ളൊരു പ്രതികരണം നടത്തി ട്രോളുകൾക്ക് വിധേയമാവുകയാണ് അവർ. സർക്കാർ ആശുപത്രികളിൽ നമുക്കറിയാം, നമ്മൾ സർക്കാർ ആശുപത്രികളിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്, മരുന്നില്ല, അടിസ്ഥാന സൗകര്യങ്ങളില്ല, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിനിടയിൽ റിപ്പോർട്ടർ ചാനൽ നടത്തിയൊരു ചർച്ചയിലാണ് ഇവരുടെ പ്രതികരണം വൈറലായിരിക്കുന്നത്. ഒരു പൊതുജന ചർച്ചയായിരുന്നു. അതിലൊരു ജനം, കൊല്ലം ജില്ലയിലെ ഒരു ആൾ പറയുന്നു, ഇത്തരം കാര്യങ്ങൾ അയാൾ ഉന്നയിക്കുന്നു. അപ്പോഴാണ് ചിന്താ ജെറോമിൻ്റെ പ്രതികരണം വന്നത്. ഇതൊക്കെ എവിടുന്ന് കിട്ടിയടാ നിനക്ക്, പൊതിച്ചോറ് കൊടുക്കുന്ന DYFI ആണ് ഇത് എന്നൊക്കെയാണ് അവരുടെ പ്രതികരണം.
അവരെ ആശുപത്രിയിൽ പൊതിച്ചോറ് കൊടുക്കുന്നത് DYFI ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ചോദ്യം മരുന്നിനെ പറ്റിയിട്ടായിരുന്നു. മരുന്നില്ല. അത് കൊല്ലം ജില്ലയിൽ മാത്രമല്ല, KERALA ത്തിൽ പൊതുവെ ഇപ്പോൾ ആശുപത്രികളിലെ അവസ്ഥ അങ്ങനെയാണ്. ശസ്ത്രക്രിയ മുടങ്ങുന്നുണ്ട് കോഴിക്കോട് എന്നൊക്കെ ഞാൻ വായിച്ചിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ തന്നെ സ്ഥിതി ഗുരുതരാവസ്ഥയിലാണ്. അത് സംസ്ഥാനം കുത്തുവാള എടുത്തിരിക്കുന്നതിൻ്റെ ഒരു ഇതാണ്. പക്ഷേ ഈ CPM ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നതാണ് സാംസ്കാരികമായിട്ട് കുത്തുവാള എടുത്തിരിക്കുന്ന ഒരു പാർട്ടിയാണത്. അതുകൊണ്ടാണ് ആ പാർട്ടിക്ക് ഇപ്പോൾ ഈ ചിന്താ ജെറോമിനെ പോലുള്ള ആളുകൾ, ആർ ബിന്ദുവിനെ പോലുള്ള മന്ത്രിമാർ, ഇങ്ങനെയൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും വായനയോ വായനയിൽ നിന്ന് കിട്ടുന്ന സംസ്കാരമോ ഒന്നും ഇല്ലാതെ, ഇത് ചിന്താ ജെറോമിനെ ആണെങ്കിൽ മറ്റേ പ്രാക്കുളം ഭാസി, മറ്റേ ചെഗുവേര, പ്രാക്കുളം ചെഗുവേര എന്ന് പറയപ്പെടുന്ന MA Baby കണ്ടെടുത്തൊരു മുത്താണ് അദ്ദേഹത്തിൻ്റെ നാടായ കൊല്ലത്ത് നിന്ന്. ചിന്ത പൊതുവെ ആളുകൾ ഈ ഒരു വിനോദ പരിപാടി കാണുന്നത് പോലെയാണ് ഈ ചിന്താ ജെറോം സംസാരിക്കുന്നിടത്തൊക്കെ ആളുകൾ പോകുന്നത്. എന്തെങ്കിലുമൊക്കെ അതിൽ നിന്ന് മണ്ടത്തരം വീണ് കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് ചാനലുകാരുമൊക്കെ പോകുന്നത്. ഈ wherever I go I carry my home in my head R Bindu പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ പോലെ ചിന്താ ജെറോം പണ്ട് ഇന്ത്യ ടുഡേയുടെ ഒരു കോൺക്ലേവിൽ സംസാരിച്ച ഭാഗങ്ങൾ ഇപ്പോഴും നമ്മൾ കാണാറുണ്ട്.
ആർ ബിന്ദു.
ചിന്താ ജെറോം സ്കൂളിൽ ഇംഗ്ലീഷ് മീഡിയത്തിലോ മറ്റോ ആണ് പഠിച്ചതെന്നൊക്കെയാണ് പറയാറുള്ളത്. പക്ഷേ അവർക്ക് ബേസിക് ആയ ഇംഗ്ലീഷ്, അതിൻ്റെ ഗ്രാമർ അതൊന്നും ഇല്ല എന്ന് തെളിയിച്ച ഒന്നായിരുന്നു ആ conclave. Politics and youth have a very problematic relationship, അവർ പറഞ്ഞ ഒരു വാചകമാണത്. Politics and youth have a very problematic relationship. പിന്നെ Is India ready to have a young leader എന്നുള്ളതായിരുന്നു വിഷയം ഇന്ത്യ ടുഡേ കോൺക്ലേവിൽ. അതാണ് അവർ പറയുന്നത്. പിന്നെ അവർ പറഞ്ഞു, young people they are disengages in politics. ഇതെന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഒരു പിടിപാടുമില്ല. They are disengaged from politics എന്നോ മറ്റോ ആണോ ഉദ്ദേശിച്ചതെന്നറിയില്ല. Young people they are disengages in politics എന്നാണ് അവർ പറഞ്ഞത്. സാധാരണഗതിയിൽ നമുക്കിപ്പോൾ നായനാരോ VSO ഒക്കെ ഇംഗ്ലീഷ് പറയുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ വലിയ കുഴപ്പമൊന്നും പറയില്ല. കാരണം അവർ വലിയ ഇംഗ്ലീഷൊന്നും പഠിച്ചിട്ടുള്ള ആളുകളൊന്നുമല്ല. ഇപ്പോൾ VSനെ പറ്റി തന്നെ സാധാരണഗതിയിൽ സഖാക്കളൊരു തമാശ പറയാറുണ്ട്. ഒരു കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പാർട്ടി പ്രമേയത്തിലുണ്ടായിരുന്നു party building is our prime responsibility എന്നൊരു വാചകം ഉണ്ടായിരുന്നു. അതിൽ പാർട്ടി ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ പാർട്ടി കെട്ടിടം എന്നല്ല അർത്ഥം, പാർട്ടി കെട്ടിപ്പടുക്കുന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചുമതല. Party building is our prime responsibility. പക്ഷെ അത് വായിച്ചിട്ട് വന്നിട്ടാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് AKG centre പണിത് എന്ന് സഖാക്കൾ പറയാറുണ്ട്. പാർട്ടി കെട്ടിടം പണിയുന്നതാണ് നമ്മുടെ എന്ന് വിചാരിച്ചിട്ട്.
പണിയുന്നതാണ്.
അതുപോലെ നായനാർ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഇതുപോലെ പറയാറുണ്ട്. ഒരു പത്രസമ്മേളനത്തിൽ ഞാൻ അദ്ദേഹം പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനത് വ്യക്തമായില്ല. ഉടനെ അത് വ്യക്തമായി ചോദിക്കണം എന്നുള്ള അർത്ഥത്തിൽ നായനാർ പറഞ്ഞു, അതിങ്ങനെ ചോദിച്ചാൽ പറ്റില്ല, അബ്സ്ട്രാക്റ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞു. അപ്പോൾ അബ്സ്ട്രാക്റ്റായിട്ട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ വ്യക്തമായി ചോദിക്കുക എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്.
ഉദ്ദേശിച്ചിരുന്നത്.
അത് നമുക്ക് ഉദ്ദേശിച്ചതൊക്കെ മനസ്സിലാവുമല്ലോ. ഇവരുടെ കാര്യത്തിൽ ഉദ്ദേശിച്ചതും എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ അവർ പറഞ്ഞാണ് India is guided and lead by young people. അവിടെ ലെഡ് എന്ന് പറഞ്ഞാൽ പിന്നെ എന്തെങ്കിലും കിട്ടിയെന്ന് വരും.
ലെഡ്, ആ
ഇങ്ങനെയാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഇവരുടെ PhD PhDയെ പറ്റി ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായി.
അതും വാഴക്കുല
അതിൻ്റെ അകത്ത് വാചകങ്ങളുടെ കൺസ്ട്രക്ഷനൊക്കെ. അപ്പോൾ PhDയെ പറ്റി തന്നെ സംശയം വന്നു. ഇപ്പോൾ പൈസ കൊടുത്താൽ എഴുതി കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയാണ് അതിൻ്റെ അകത്ത് നമ്മൾ വായിച്ചു നോക്കുമ്പോഴെങ്കിലും വാഴക്കുല ചങ്ങമ്പുഴയുടെയാണെന്നും ഈ വൈലോപ്പിള്ളിയുടെയാണെന്ന് എഴുതി വെക്കേണ്ട കാര്യമൊന്നുമില്ല.
മനസ്സിലാവും.
വൈലോപ്പിള്ളി ഒന്നാമത് അവർ പൂക്കാസായാലും ഒക്കെ കൊണ്ടു നടന്നൊരു കവിയുമായിരുന്നു. മുമ്പും പുരോഗമന സാഹിത്യ പ്രസ്ഥാനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്ന ആളുമൊക്കെയാണ് ചങ്ങമ്പുഴ. അവരുടെ തന്നെ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരുന്ന രണ്ട് കവികളുടെ കാര്യത്തിലാണ് അവർക്ക് തെറ്റ് വന്നത്. വേറെ ഈ സനാതന കവികളൊക്കെ ഉണ്ടല്ലോ, സനാതന കവികളുടെ പറഞ്ഞപ്പോഴൊന്നുമല്ല ഈ തെറ്റ് വന്നത്.
അല്ല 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 അല്ല,
അവരുടെ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അവർ നിശ്ചയമായും അറിഞ്ഞിരിക്കേണ്ട ഭാഗത്താണ്. അതുകൊണ്ടാണ് അവർ തന്നെ എഴുതിയതാണോ ഈ PhD എന്നുള്ള സംശയമൊക്കെ വന്നത്. പിന്നെ അതിൽ കറക്ഷൻ വേണ്ടി അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ജിമിക്കി കമ്മൽ എന്ന് പറഞ്ഞ പാട്ടിനെ പറ്റി അവരൊരു സ്ഥലത്ത് പ്രസംഗിച്ചപ്പോഴും പരുമലയിലോ മറ്റോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
അങ്ങനെ ആരും ജിമിക്കി മോഷ്ടിക്കാറില്ല, മോഷ്ടിച്ചാൽ തന്നെ പിന്നെ അവിടുത്തെ അപ്പൻ ബ്രാൻഡി
അടിച്ചുകൊണ്ട് പോകാറില്ല. കുപ്പി
അമ്മമാരുടെ അടുത്ത് ബ്രാൻഡി കുടിക്കാറില്ല, ഇത് ഇത്തരം വൃത്തികേടുകളൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അതെഴുതിയ അനിൽ പനച്ചൂരാൻ ഇടതു പ്രസ്ഥാനമൊക്കെ ആയിട്ട് കൂടെ നടന്നിരുന്ന ഒരാളാണ് അദ്ദേഹം.
ബന്ധപ്പെടും.
പിന്നെ ഇതൊരു സന്ദർഭത്തിന് വേണ്ടിയിട്ടാണല്ലോ ഒരു പാട്ട് എഴുതുന്നത്.
അതെ.
ആ പാട്ട് നമ്മുടെ സംസ്കാരവുമായിട്ടോ സമൂഹമായിട്ടോ അങ്ങനെ ഗൗരവമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ലല്ലോ. ഇപ്പോൾ പണ്ട് ശ്രീകുമാരൻ തമ്പി അർജുനനായി ഞാൻ അവൾ ഉത്തരയായി എന്ന് പറഞ്ഞൊരു പാട്ട് എഴുതിയപ്പോൾ അക്കാലത്ത് അത് വലിയ വിമർശനം നേരിട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ ഉത്തരയും അർജുനൻ്റെ മകൻ അഭിമന്യുവും തമ്മിലാണ് പ്രണയം, അർജുനനും ഉത്തരയും തമ്മിലല്ല, അർജുനൻ്റെ മകനുമായിട്ടാണ്.
അർജുനനെയും
അപ്പോൾ അർജുനനായി ഞാൻ അവൾ ഉത്തരയായി എന്ന് പറയുമ്പോൾ ഇയാൾക്ക് യാതൊന്നും അറിഞ്ഞുകൂടാ, പുരാണമൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പം അത് ആ സിനിമയിലെ സന്ദർഭത്തിന് വേണ്ടിയിട്ടാണ്. രണ്ട് പേരുണ്ടാവും, കാമുകനും കാമിയാകാം, രണ്ട് റോളുകൾ എടുക്കുന്നു എന്ന് കരുതിയാൽ പ്രശ്നം തീർന്നു അവിടെ. ഒരാൾ അർജുനൻ്റെയും അഭിമന്യുമായിട്ട് വേറെ ആളായിരിക്കും അഭിനയിക്കുന്നത് എന്നല്ലേ അതിൽ നിന്ന് കരുതേണ്ടതുള്ളൂ. അങ്ങനെ ഒരു വ്യാഖ്യാനം അതിന് പിന്നീട് വന്നുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെന്താന്ന് വെച്ചാൽ നമുക്കൊരു പെശക് പറ്റിയാൽ തിരുത്തുക, എനിക്ക് തെറ്റ് പറ്റിയിട്ടോ ഞാൻ തിരുത്താം. അത് പ്രായമുള്ള ആളുകൾ പോലും ഇപ്പം മലയാളികളിൽ ഇത് ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വാഷിങ്ടൺ പോസ്റ്റോ അൽ ജസീറയോ ഗൾഫ് ന്യൂസിലോ ഒക്കെ ജോലി ചെയ്തിരുന്നു എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഒരു പത്രപ്രവർത്തകൻ എൻ്റെ ഫേസ്ബുക്കിൽ ലിസ്റ്റിലുള്ള ഒരാൾ ഞാൻ എഴുതിയ ഒരു പോസ്റ്റിൻ്റെ താഴെ വന്നിട്ട് ഗംഗാധരമാരാരെ പറ്റിയോ മറ്റോ ഞാൻ എന്തോ എഴുതിയിരുന്നു. മുമ്പ് CH Muhammad കോയയെ ബോംബെറിഞ്ഞ ഒരാളാണ് അദ്ദേഹം, കോഴിക്കോട് TBയിൽ, തലശ്ശേരി TBയിലുണ്ടായിരുന്ന കാലത്ത്.
ആ തലശ്ശേരി.
അപ്പോൾ ഇങ്ങേര് വന്നിട്ട് കമൻറ്റിൽ ഈ ഗംഗാധരമാരാർ കരുണാകരൻ്റെ അനിയനായിരുന്നു എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ഗംഗാധരമാരാരുടെ കഥയൊക്കെ ഞാൻ ഇത്തരം കഥകളൊക്കെ എഴുതി എഴുതി തന്നെയൊക്കെ സൂക്ഷിച്ച് കുറിപ്പുകളൊക്കെ ആക്കി വെച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ അങ്ങേരോട് ചോദിച്ചു, മറ്റേ അനിയനായിരുന്നോ, കരുണാകരൻ്റെ അനിയനാണോ എന്ന് ചോദിച്ചു. അല്ല എന്നുള്ള എൻ്റെ സംശയം കൊണ്ട്. പിന്നെ അയാൾ ഭയങ്കരമായിട്ട് ചൂടാകാൻ തുടങ്ങി. അനിയനാണെന്ന് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ എന്തിനാണ് എന്നോട് ചോദിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അനിയനാണെന്ന് പറയുന്നത് തെറ്റാണ്, അനിയനാണ് എന്ന് പറയുന്നത്. സോറി, I stand corrected എന്ന് പറയും നമ്മൾ, മര്യാദയും മാന്യതയുള്ളവർ. ഞാൻ അങ്ങനെയാണ് ചെയ്യുക. ഇങ്ങനെ വളരെ നീണ്ട പ്രസ്താവനകൾ പിന്നെയും പുറപ്പെടുവിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എച്ച് വെൽസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എച്ച് വെൽസ് അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്, എച്ച് വെൽസിൻ്റെ വാചകങ്ങൾ ഇങ്ങനെയാണ്, നമ്മളൊരു ഡ്രാഫ്റ്റ് കറക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഒരു പാഷനാണ്, ഡെസ്കിലോ ഒക്കെ ബുക്ക് എഡിറ്റിങ്ങിലോ ഒക്കെ പാഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ എന്നെ പുള്ളി വലിയ പുള്ളിയായിട്ട് എന്നെ കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ച വാചകം തന്നെ തെറ്റ്. ചില ആളുകൾക്ക് പ്രാന്താണ് ഈ കോപ്പി എഡിറ്റിംഗ് എന്നോ മറ്റോ പറഞ്ഞു വരാനാണ് ഇയാൾ ശ്രമിച്ചത്. പക്ഷേ അതൊരു പാഷനാണെന്നാണ് ഫെലിക്സ് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞു.
അപ്പോൾ എന്ത് പറഞ്ഞാലും തെറ്റ് എന്നുള്ള അവസ്ഥയിൽ വന്നു അങ്ങനെ എന്നെ കറക്റ്റ് ചെയ്യാൻ വന്നിട്ട്. എപ്പോഴും നമുക്കൊരു തെറ്റ് പറ്റുമ്പോൾ ജീവിതത്തിൽ വല്ലപ്പോഴും അല്ലേ നമുക്ക് പശ്ചാത്തപിക്കാനും മാപ്പ് പറയാനും പറ്റുള്ളൂ. ആ അവസരം ദൈവം കൊണ്ട് തന്നതാണെന്ന് പറഞ്ഞിട്ട് സോറി പറയുക, മാപ്പ് പറയുക, അപ്പോളജൈസ് ചെയ്യുക, ഇതൊക്കെയാണ് മാന്യന്മാർക്കും ഒക്കെ പറഞ്ഞിട്ടുള്ളത്.
അതാണ് നല്ല കാര്യം. അതെ.
പക്ഷെ മാർക്സിസ്റ്റുകൾക്കും കപട മതേതരവാദികൾക്കും അങ്ങനെയല്ല, അവർ ശരിയല്ലേ പറയുള്ളൂ. പിന്നെ ഇതുപോലെയാണ് പ്രിയ വർഗീസിൻ്റെയും ഒരു പ്രബന്ധം വന്നിട്ടുണ്ടായിരുന്നത് മാർക്സിസ്റ്റ് പാർട്ടി തന്നെ. അതിനും എന്തൊക്കെയോ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ശരികേടാണെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് അവർക്ക് പറ്റിയ ആളായ സുനിൽ പി ഇളയിടം തന്നെയാണ് അവതാരികയൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ചിന്താ ജെറോമിൽ ഇപ്പോൾ ഉയരുന്നത് ഈ പൊതിച്ചോറ് വിവാദം, ഇതൊക്കെ ആളുകളോട് വിളിച്ചു പറയേണ്ട ഒരു സംഗതിയാണോ എന്നാണ്. നിങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നു, ഇതൊക്കെ എന്നിട്ട് നാട്ടുകാരോട് നിങ്ങൾ വിളിച്ചു പറയും,
അതായത് അവർ ഡിഫെൻഡ് ചെയ്യേണ്ടത് മരുന്നുകളില്ല, മരുന്നില്ല എന്ന് പറയുമ്പോൾ അത് ഞങ്ങൾ പരിശോധിക്കാം കേട്ടോ, പരിശോധിച്ചിട്ട് ഇങ്ങനെയാണ് മുമ്പ് മന്ത്രിമാരൊക്കെ പരിശോധിച്ചിട്ട് വേണ്ടത് ചെയ്യാം, ഒരു മര്യാദയാണ്.
പരിശോധിച്ചത്. അതിനെ കൗണ്ടർ ചെയ്യുന്നത് പൊതിച്ചോറ് കൊടുത്തിട്ട് എന്ന് പറയുന്നത്.
ആ ഞങ്ങളാ DYFI ആണല്ലോ പൊതിച്ചോറ് കൊടുക്കുന്നത്, പൊതിച്ചോറ് മരുന്നിന് പകരമല്ലല്ലോ. ചോറ് കൂടുതൽ കഴിക്കുന്നത് തന്നെ അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന പോലെയാണ്. കാരണം ഡയബറ്റീസിനുമൊക്കെ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് കഴിക്കരുത്, ചോറ് കഴിക്കരുത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പലപ്പോഴും അത് മരുന്നല്ല, മരുന്നായ സാധനങ്ങൾ പലതും ഉണ്ടാകാം. പക്ഷേ ആശുപത്രിയിൽ നമുക്ക് മരുന്നിന് പകരം ചോറ് കൊടുക്കുന്ന പരിപാടിയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആശുപത്രികൾ, ഈ ഇവർ പറയുന്ന തിയറി ശരിയാണെങ്കിൽ, ഈ പൊതിച്ചോർ സിദ്ധാന്തം ചിന്തയുടെ ശരിയാണെങ്കിൽ നമുക്ക് ഈ നാട്ടിലെ ആശുപത്രികൾ മുഴുവൻ അടച്ചു പൂട്ടിയിട്ട് ഊട്ടുപുരകൾ ഉണ്ടാക്കിയ പോരെ?
അതെ, മരുന്നുകൾക്കൊക്കെ പകരം ചോറ് കൊടുക്കുക.
ചോറ് കൊടുക്കുക എല്ലാവർക്കും, ചോറ് വിഭവ സമൃദ്ധമായിട്ട് കൊടുക്കുക, കാളൻ കൊടുക്കുക. പണ്ട് കാളൻ നെല്ലായി എന്ന് പറഞ്ഞിട്ടൊരു ആയുർവേദ മരുന്നുണ്ടായിരുന്നു തൃശ്ശൂർ ഭാഗത്ത്. ഒന്നും വലിച്ചില്ലെങ്കിൽ കാളൻ നെല്ലായി എന്ന് പറഞ്ഞിട്ടൊരു പഴഞ്ചൊല്ലുണ്ട്. അപ്പോൾ അത് കാളനുമായി ബന്ധപ്പെട്ടതല്ല, അത് ആയുർവേദ കുടുംബത്തിൻ്റെ പേരാണത്.
മരുന്ന്.
ഒന്നും വലിച്ചില്ലെങ്കിൽ അതെ മരുന്നിൻ്റെ പേരാണത്. എന്നും പറഞ്ഞതുപോലെ ആയുർവേദ ആശുപത്രികളാകാം. ഈ ചിന്ത ജെറോമിൻ്റെ സിദ്ധാന്തം നമ്മൾ പകർത്തുകയാണെങ്കിൽ എങ്ങനെയാണോ ഒരു ചർച്ചയിൽ പങ്കെടുക്കേണ്ടത്? പാർട്ടി ഇങ്ങനെയാണോ അവരുടെ അണികളെ വളർത്തുന്നത്? ഇപ്പോൾ സ്റ്റഡി ക്ലാസ്സുകളില്ലേ? ഇനി സ്റ്റഡി ക്ലാസ് കൊടുക്കുന്നത് ഈ സൈദ്ധാന്തികൻ എന്ന തെറ്റിദ്ധരിക്കപ്പെട്ട MV Govindan കൊടുക്കുന്നത് കൊണ്ടാണോ? അതോ ശിവൻകുട്ടിയുടെ സ്റ്റഡി ക്ലാസ്സുകളാണോ? ഇല്ലെങ്കിൽ ഈ ചാനലിലൊക്കെ വന്നിട്ടൊരു മണ്ടൻ റെജി ലൂക്കോസ് എന്ന് പറഞ്ഞൊരുത്തൻ കോട്ടയത്തുനിന്ന്, യാതൊന്നും അറിഞ്ഞുകൂടാ ഒന്നിനെ പറ്റി. ഇങ്ങനത്തെ സജീഷ് എന്ന് പറഞ്ഞൊരാൾ, ഇങ്ങനത്തെ ആളുകളെയൊക്കെ കാണുമ്പോൾ അപ്പം തന്നെ ചാനലുകൾ ഞാൻ മാറ്റുകയാണ് ചെയ്യുക. കാരണം ഒന്നും പറയാനില്ലല്ലോ. ഇത്തരം ആളുകളാണോ ഈ ചിന്തയ്ക്കൊക്കെ ക്ലാസ് എടുക്കുന്നത്? നമുക്കറിയില്ല. മുമ്പ് ഈ സാംസ്കാരികമായിട്ട് എന്തൊക്കെയോ ഇതിനുണ്ടായിരുന്നു. പോസ്റ്റ് മാർക്സിസം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പലതരം തിയറികളൊക്കെ ഉണ്ടായിരുന്നു. പ്രഭാത് പട്നായിക്കിനെ പോലെ, യെച്ചൂരി, പ്രകാശ് കാരാട്ട്, ആ കൂട്ടത്തിൽ തിയറി പറയുന്ന കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ സോവിയറ്റ് യൂണിയൻ്റെ പതനത്തിന് ശേഷം കാശും വരുന്നില്ല, ഫണ്ട് കിട്ടുന്നില്ല, പിന്നെ ഏകധ്രുവത്തിലേക്ക് ലോകം പോയി, ബൈപ്പോളാറല്ല, സോവിയറ്റ് യൂണിയനില്ല, മാർക്സിസത്തിന് തന്നെ വിലയില്ലാതായി, മാർക്സിന് വിലയില്ലാതായി. ഇവിടെ കൃതി എന്ന് പറഞ്ഞൊരു പുസ്തക ഉത്സവത്തിന് വിൽഹം സ്മിഡ് എന്ന് പറഞ്ഞൊരു ഫിലോസഫർ ജർമ്മനി എന്ന് വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ജർമ്മനിയിൽ മാർക്സിന് വല്ല വിലയുണ്ടോ? ആരും പരിഗണിക്കാറില്ല, അങ്ങനെ ഒരാളെ പറ്റി ഒരു വിവരവും അവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ കാലഹരണപ്പെട്ട പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രതിനിധികളിൽ ഒരാളാണ് ചിന്ത ജെറോം.
ഒരാളാണ് ചിന്താ ജെറോം. അതെ,
അവർക്ക് ചിന്തയില്ല, ആശയമില്ല, യാതൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇങ്ങനൊരു PhDയും എഴുതി വെച്ചു, അത് ചുമന്ന് നടക്കുന്നു.
ഇപ്പം ഇടക്കിടക്ക് വിവാദങ്ങളിലും കയറുന്നു.
വിഗ്രഹം ചുമക്കുന്ന കഴുത എന്ന് പണ്ട് എം സ്വരാജ് ഒരുപാട് വായിക്കുന്ന ആളാണെന്ന് പറയപ്പെടുന്നു, ചെറുകഥ കൃത്താണെന്നും പറയപ്പെടുന്നു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്, വിഗ്രഹം ചുമക്കുന്ന കഴുത എന്ന് VS അച്യുതാനന്ദനെ പോലെ. ഇപ്പോൾ വിഗ്രഹമല്ല ഇവർ ചുമക്കുന്നത്. എന്താ ഈ കഴുത ചുമക്കുന്നത് മുഴുവൻ അസംബന്ധത്തിൻ്റെ വിഴുപ്പാണ്.
അങ്ങനെ ഒരാളാണ് ചിന്തയും.
അങ്ങനെ ഒരാളാണ് ചിന്ത. ആർ ബിന്ദു പുറകിലല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.